George Joseph Pazhayakadavil Pallippuram വിട പറഞ്ഞു. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. 2023 പടിയിറങ്ങിയപ്പോൾ മാർത്തോമ നസ്രാണി കുടുംബത്തിൽ നിന്ന് 2 വർഷക്കാലം ഞങ്ങളുടെ സ്വന്തം ചങ്കായിരുന്ന ഒരാൾ കൂടി പടിയിറങ്ങി സ്വർഗയാത്രയിലേക്ക്, നിത്യതയിലേക്ക് സർവശക്തനായ കർത്താവ് വിളിച്ചത്. ഈ കഴിഞ്ഞ 2 വർഷക്കാലം മാർത്തോമ നസ്രാണി സംഘത്തിന്റെ എറണാകുളം അങ്കമാലി അതിരൂപത റീജിയണൽ കമ്മിറ്റി പ്രസിഡന്റായിരുന്നു. സെൻട്രൽ കമ്മിറ്റി മെമ്പർ കൂടിയായിരുന്നു. ശ്രീ ജോർജ്ജ് ജോസഫ് സാർ കേരള കോൺഗ്രസിൽ സെക്രട്ടറി സ്ഥാനം വഹിച്ചിരുന്നു. സമുന്നതനായ നേതാവ്, മനുഷ്യസ്നേഹി, നസ്രാണികളുടെ ധീര പടയാളി, MTNSലെ ചെറുപ്പക്കാരുടെയും സകല വിശ്വാസികളുടെയും ഊർജമായിരുന്നു. ഏതു മനുഷ്യരുമായി വളരെ അടുത്ത ഹൃദയബന്ധം സൂക്ഷിച്ചിരുന്ന ജോർജ് ജോസഫ് സാർ മാർത്തോമ നസ്രാണി സംഘത്തിൽ നിന്നും ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും വിടവാങ്ങുന്നത് ഒരിക്കലും നികത്താനാവാത്ത വിടവ് തന്നെയാണ്. ഞങ്ങളുടെ പ്രിയ ജോർജ് ജോസഫ് സാറിന് മാർത്തോമ നസ്രാണി സംഘത്തിന്റെ സെൻട്രൽ കമ്മിറ്റിയുടെ, റീജിയണൽ കമ്മിറ്റിയുടെ, അതിരൂപതയിലെ എല്ലാ വിശ്വാസികളുടെയും പേരിൽ ഹൃദയപൂർവ്വം പ്രാർത്ഥനകൾ, ആദരാഞ്ജലികൾ, ഒപ്പം കുടുംബത്തിന് അനുശോചനവും. മൃതസംസ്കാര ചടങ്ങുകൾ ജനുവരി 1-ാം തീയതി 4 മണിക്ക് പള്ളിപ്പുറത്തുള്ള പഴയ കടവിൽ സ്വഭവനത്തിൽ ആരംഭിക്കും. മാർത്തോമ നസ്രാണി കുടുംബത്തിലെ ഏവരും ഇതൊരറിയിപ്പായി സ്വീകരിക്കണമേ. ഈ കഴിഞ്ഞ കാലമത്രയും ഈ പ്രായത്തിലും അദ്ദേഹം ഞങ്ങൾക്ക് നൽകിയ ഊർജം, ഞങ്ങൾക്ക് കാട്ടിത്തന്ന വിശ്വാസ തീഷ്ണത ചെറുതല്ല. തിന്മയ്ക്കെതിരെ പോരാടുവാൻ ജോർജ് ജോസഫ് സാർ കാണിച്ച ധീരതയെ ഞങ്ങൾ നന്ദിയോടെ ഓർക്കുന്നു. ഒരിക്കൽ കൂടി ജോർജ് ജോസഫ് സാറിന് എല്ലാ പ്രാർത്ഥനകളും നേർന്നുകൊണ്ട് നന്ദി.
പോകുന്നേ ഞാനും എൻ ഗൃഹം തേടി ദൈവത്തോടൊത്തുറങ്ങിടാ. എത്തുന്നേ ഞാനെൻ നാഥന്റെ ചാരി പിറ്റേന്നൊപ്പമുണർന്നിടാ. കരയുന്നോ നിങ്ങൾ എന്തിനായി ഞാനെൻ സ്വന്ത ദേശത്ത് പോകുമ്പോ? കഴിയുന്നു യാത്ര ഇത്ര നാൾ കാത്ത ഭവനത്തിൽ ഞാനും ചെന്നിതാ.